ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിലുള്ള ബൈബിൾ വായനയുടെ 128-ാം ദിവസത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വായിക്കേണ്ടത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 10-ാം അധ്യായവും ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകത്തിലെ 13-ാം അധ്യായവും സങ്കീർത്തനം 31-ഉമാണ് ഇന്ന് നമ്മൾ വായിക്കേണ്ടത്. അതിൽ 2 സാമുവേൽ 10-ാം അധ്യായത്തിൽ ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ആശയം സിറിയക്കാരുമായി ദാവീദ് രാജാവ് ചെയ്ത യുദ്ധം, അതിൻ്റെ ഫലമായിട്ട് അവരെ തോൽപ്പിച്ച് യൂഫ്രട്ടീസ് നദി വരെ തൻ്റെ സാമ്രാജ്യം സ്ഥാപിച്ചതാണ് ഈ അധ്യായത്തിലെ വിഷയം. ദാവീദ് രാജാവിനെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അമോന്യരുടെ രാജാവ് മരിച്ചു. തുടർന്ന് ആ രാജാവിൻ്റെ മകനായ ഹാനൂൻ പുതിയ രാജാവായി വന്നു. ഉടനെ ദാവീദ് രാജാവ് ബന്ധം സ്ഥാപിക്കാനും അദ്ദേഹത്തിൻ്റെ ആ അച്ഛൻ കാണിച്ച കരുണ ഈ മകനോടും കാണിക്കുമെന്നും പ്രഖ്യാപിച്ചു. അങ്ങനെ ദൂതന്മാരെ അയച്ചു. എന്നാൽ ഹാനൂൻ എന്ന രാജാവ് ഈ ദൂതന്മാരെ അവഹേളിച്ച് കളിയാക്കി അവരെ വസ്ത്രമെല്ലാം കീറിപ്പറിച്ച് തിരിച്ച് ദാവീദിൻ്റെ പക്കലേക്ക് അയച്ചു. ഇതിൽ ക്ഷുഭിതനായ രാജാവ്, ദാവീദ് രാജാവ് ഒരു യുദ്ധത്തിനൊരുങ്ങി. ശത്രുക്കൾ വലിയ സൈന്യം ഉണ്ടായിരുന്നെങ്കിലും യോവാബിൻ്റെ സഹായത്തോടുകൂടി ദാവീദ് വലിയൊരു സേനയെ ഒരുക്കി ഇവരുമായി യുദ്ധം ചെയ്ത് സിറിയക്കാരെ പരിപൂർണമായി തോൽപ്പിച്ചു. ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒരു പാഠം, രണ്ട് തരം നേതൃത്വത്തെ പറ്റി മനസ്സിലാക്കാം, ദാവീദിൻ്റെയും ഹാനൂൻ്റെയും. ദാവീദ് രാജാവിൻ്റെ നേതൃത്വത്തിലുള്ള ഗുണം അത് കരുണയിലും സ്നേഹത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായിരുന്നു. എന്നാൽ ഹാനൂൻ രാജാവിൻ്റേത് തീർത്തും എതിരായിരുന്നു. അത് പട്ടാളമുറ, യുദ്ധം ചെയ്യാനുള്ള താല്പര്യം, അവിശ്വാസം, ഇങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്തെങ്കിലും ദാവീദ് രാജാവ് വിജയിച്ചു. ഇതിൽ കാണുന്നൊരു പ്രത്യേകത, ദാവീദ് രാജാവ് ദൈവത്തിൽ നന്നായി ആശ്രയിച്ചിരുന്നു. ഇത് വായിക്കുമ്പോൾ നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് മാത്രം.
ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 13-ാം അധ്യായമാണ് ഇനി നമ്മൾ വായിക്കേണ്ടത്. ഇവിടെയും ദാവീദ് രാജാവ് തന്നെയാണ് പ്രധാന കഥാപാത്രം. ഈ രാജാവ് തൻ്റെ പ്രജകളിൽ നേതാക്കന്മാരെയും മഹാപുരോഹിതന്മാരെയും എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഇനി നമുക്ക് വാഗ്ദാന പേടകം തിരികെ കൊണ്ടുവരാം. അങ്ങനെ രാജാവും ജനങ്ങളും നേതാക്കന്മാരും എല്ലാം ഒരുങ്ങി മഹാപേടകം തിരിച്ചു കൊണ്ടുവരുവാൻ അബിനാദാബിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണ് ഈ പേടകം ഇരിക്കുന്നത്. വലിയ ആഘോഷത്തോടു കൂടിയിട്ടാണ് ഈ പേടകം തിരികെ കൊണ്ടുവരുന്നത്. ഊസ എന്ന് പറയുന്ന വ്യക്തിയാണ് തേര് തെളിയിക്കുന്നത്. ദാവീദും കൂട്ടരും അതിൻ്റെ മുമ്പിൽ കിന്നരം വായിച്ചും പാട്ടുകളെല്ലാം പാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അപകടം ഉണ്ടായത്. ആ കാളകളുടെ കാല് ഇടറി. ഉടനെ വണ്ടി മറിയാൻ തുടങ്ങിയപ്പോൾ ഊസ ഈ പേടകത്തെ താങ്ങി അതിനെ സ്പർശിച്ചു. ഇതിൽ ദൈവത്തിന് ഇഷ്ടമായില്ല. ഉടനെ തന്നെ ഊസായെ വധിക്കാനാണ് ദൈവം തീരുമാനിച്ചത്. ഇത് കണ്ടപ്പോൾ ദാവീദ് രാജാവിന് തന്നെ ഭയമായി. അതുകൊണ്ട് ഈ പേടകം ജെറുസലേമിലേക്ക് കൊണ്ടുപോകാതെ ഓബദ് എദോമിൻ്റെ വീട്ടിലാണ് ഈ പേടകം വെച്ചത്. ആ കുടുംബത്തെ ദൈവം പ്രത്യേകമായി അനുഗ്രഹിച്ചതായിട്ടും പറയുന്നു. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠം, ദൈവത്തിൻ്റെ വസ്തുക്കൾ അത് വളരെ യോഗ്യതയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടി നമ്മൾ കൈകാര്യം ചെയ്യണം എന്നാണ്. ഇനി നമ്മൾ വായിക്കുന്നത് 31-ാമത്തെ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ദാവീദ് രാജാവ് എഴുതിയതാണ്. ഇതിന് രണ്ട് തരം തലക്കെട്ടുകളാണ് ഉള്ളത്. കർത്താവിൽ അഭയം തേടുന്നു എന്നും മരണഭീഷണിയിൽപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്നും രണ്ട് തലക്കെട്ടുകളുണ്ട്. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ കർത്താവിൽ ഞാൻ അഭയം തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കർത്താവാണ് എല്ലാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സർവസ്വവും കർത്താവാണ്. അഭയശിലയും ശക്തി ദുർഗവും പാറയും കോട്ടയും എല്ലാം ദൈവം തന്നെ. ഇതേറ്റു പറയുകയാണ് ഈ സങ്കീർത്തനം.
സങ്കീർത്തകൻ അതിരൂക്ഷമായ സഹനങ്ങൾ അനുഭവിക്കുകയാണ്. അദ്ദേഹം ദുരിതമനുഭവിക്കുന്നു, പീഡകൾ ഏൽക്കുന്നു, ശത്രുക്കൾ വളയുന്നു. അങ്ങനെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഈ സങ്കീർത്തകൻ പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നുള്ള ഗുണങ്ങൾ, ദൈവശക്തി നമ്മുടെ കൂടെ ഉണ്ടാകും. അതുപോലെ സങ്കീർത്തനം ഇടയ്ക്കിടയ്ക്ക് ഏറ്റുപറയുന്ന കാര്യമാണ്, ഞാനിതാ ക്ഷയിച്ചിരിക്കുന്നു, ഞാൻ വളരെയേറെ താഴോട്ട് പോയിരിക്കുന്നു, എന്നെ രക്ഷിക്കാൻ ആരുണ്ട്? അവസാനത്തെ വാചകങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൽ അഭയം തേടുക, ദൈവത്തിൽ ധൈര്യം അവലംബിക്കുക എന്നീ ആഹ്വാനങ്ങളോടെ ഈ സങ്കീർത്തനം അവസാനിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിലൂടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഉണരുവാനും പ്രയാസങ്ങളും വേദനകളും സഹനങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോൾ പ്രാർത്ഥിക്കാനുമുള്ള ഒരു ആവേശവും ഒരു താല്പര്യവുമാണ് ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് ലഭിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്കൊരു ഗ്യാപ്പ് വന്നിട്ട്.
അധ്യായം 10.
അമ്മോന്യരുടെ രാജാവ് മരിച്ചു. അവന്റെ മകൻ ഹാനൂൻ രാജാവായി. അപ്പോൾ ദാവീദ് പറഞ്ഞു,
നാഹാഷ് എന്നോട് കാണിച്ചതുപോലെ അവന്റെ മകൻ ഹാനൂനോട് ഞാനും ദയ കാണിക്കും.
പിതാവിന്റെ മരണത്തിൽ അനുശോചനമറിയിക്കാൻ ദാവീദ് ഒരു സംഘം ദൂതന്മാരെ ഹാനൂന്റെ അടുത്തേക്ക് അയച്ചു. അവർ അമ്മോന്യരുടെ ദേശത്ത് എത്തി. എന്നാൽ അമ്മോന്യ പ്രഭുക്കന്മാർ രാജാവായ ഹാനൂനോട് പറഞ്ഞു,
നിന്നെ ആശ്വസിപ്പിക്കാൻ ദാവീദ് ദൂതന്മാരെ അയച്ചത് നിന്റെ പിതാവിനോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് നീ വിശ്വസിക്കുന്നോ?
അവർ ഒറ്റുകാരാണ്. നഗരം നശിപ്പിക്കാനുള്ള മാർഗം അറിയാനാണ് അവർ അവരെ അയച്ചിരിക്കുന്നത്.
ഹാനൂൻ ദാവീദിന്റെ ഭൃത്യന്മാരെ പിടിച്ച് അവരുടെ താടി പകുതി വീതം ക്ഷൗരം ചെയ്യിച്ചും വസ്ത്രം നടുവിൽ നിതംബം വരെ കീറിയും വിട്ടയച്ചു. ദാവീദ് അത് കേട്ട് അത്യന്തം അപമാനിതരായ അവരോട് ആളയച്ചു പറഞ്ഞു,
താടി വളരും വരെ ജെറീക്കോയിൽ താമസിക്കുവിൻ, പിന്നെ മടങ്ങിപ്പോകുവിൻ.
ദാവീദിന്റെ ശത്രുത സമ്പാദിച്ചുവെന്ന് ഗ്രഹിച്ചപ്പോൾ അമ്മോന്യർ ബത്രഹോബിലെയും സോബായിലെയും സിറിയാക്കാരിൽ നിന്ന് 20,000 കാലാൾപ്പടയെയും 1000 പേരോടുകൂടെ മാഖാരാജാവിനെയും തോബിൽ നിന്ന് 12,000 പേരെയും കൂലിക്കെടുത്തു. അത് കേട്ട് ദാവീദ് യോവാബിനെ സകല വീരപടയാളികളുമായി അയച്ചു. അമ്മോന്യർ നഗരവാതിൽക്കൽ അണിനിരന്നു. സോബായിലെയും റഹോബിലെയും സിറിയാക്കാരും തോബിലെയും മാഖായിലെയും പടയാളികളും വെളിമ്പ്രദേശത്ത് നിലയുറപ്പിച്ചു. ശത്രുസൈന്യം മുൻപിലും പിൻപിലും നിലയുറപ്പിച്ചിരിക്കുന്നെന്ന് കണ്ടപ്പോൾ യോവാബ് ഇസ്രായേലിന്റെ അതിധീരരായ ഒരു കൂട്ടം പടയാളികളെ തിരഞ്ഞെടുത്ത് സിറിയാക്കാർക്കെതിരെ അണിനിരത്തി.
ശേഷിച്ച സൈന്യത്തെ തന്റെ സഹോദരൻ അബിഷായിയുടെ ചുമതലയിലേൽപ്പിച്ചു. അബിഷായി അവരെ അമ്മോന്യർക്കെതിരെ അണിനിരത്തി. യോവാബ് അബിഷായിയോട് പറഞ്ഞു,
സിറിയക്കാർ എന്നെ തോൽപ്പിക്കുമെന്ന് കണ്ടാൽ നീ വന്ന് എന്നെ സഹായിക്കുക. അമ്മോന്യർ നിന്നെ തോൽപ്പിക്കുമെന്ന് കണ്ടാൽ ഞാൻ വന്ന് നിന്നെ സഹായിക്കാം. ധൈര്യമായിരിക്കുക. നമ്മുടെ ജനത്തിനു വേണ്ടിയും നമ്മുടെ ദൈവത്തിൻ്റെ നഗരങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ധീരമായി പോരാടാം. ദൈവേഷ്ടം പോലെ ഭവിക്കട്ടെ.
അങ്ങനെ യോവാബും കൂടെയുള്ള സൈന്യവും സിറിയാക്കാരോട് യുദ്ധം ചെയ്യാനടുത്തു. അവർ പലായനം ചെയ്തു. സിറിയാക്കാർ തോറ്റോടുന്നത് കണ്ടപ്പോൾ അമ്മോന്യരും അബിഷായിയുടെ മുൻപിൽ നിന്നോടി നഗരത്തിൽ കടന്നു. യോവാബ് അമ്മോന്യരോടുള്ള യുദ്ധം അവസാനിപ്പിച്ചു ജെറുസലേമിലേക്ക് മടങ്ങിപ്പോന്നു. ഇസ്രായേൽ തങ്ങളെ തോൽപ്പിച്ചെന്ന് കണ്ടപ്പോൾ സിറിയാക്കാർ ഒരുമിച്ചുകൂടി. ഹദദേസർ ആളയച്ച് യൂഫ്രട്ടീസ് നദിക്കപ്പുറത്തുള്ള സിറിയാക്കാരെ വരുത്തി. ഹദദേസറിന്റെ സൈന്യാധിപനായ ഷോബക്കിന്റെ നേതൃത്വത്തിൽ അവർ ഹേലാമിലേക്ക് വന്നു. ദാവീദ് അതറിഞ്ഞ് ഇസ്രായേലിനെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ജോർദാൻ കടന്ന് ഹേലാമിലെത്തി. സിറിയാക്കാർ ദാവീദിനെതിരെ അണിനിരന്ന് യുദ്ധം ചെയ്തു. സിറിയാക്കാർ ഇസ്രായേലിന്റെ മുൻപിൽ തോറ്റോടി. 700 തേരാളികളെയും 40,000 കുതിരപ്പടയാളികളെയും ദാവീദ് കൊന്നു. അവരുടെ സൈന്യാധിപനായ ഷോബക് മുറിവേറ്റ് അവിടെ വെച്ച് മരിച്ചു. ഇസ്രായേൽ തങ്ങളെ തോൽപ്പിച്ചുവെന്ന് കണ്ടപ്പോൾ ഹദദേസറിന്റെ സാമന്തന്മാർ ഇസ്രായേലുമായി ഉടമ്പടി ചെയ്തു ആശ്രിതരായി. അതിനുശേഷം അമ്മോന്യരെ സഹായിക്കാൻ സിറിയക്കാർക്ക് ഭയമായി.
അധ്യായം 13.
ദാവീദ് എല്ലാ സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും ആലോചന നടത്തി. അതിനുശേഷം അവൻ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു,
നിങ്ങൾക്ക് സമ്മതമെങ്കിൽ, ഞാൻ പറയുന്നത് നമ്മുടെ ദൈവമായ കർത്താവിന് ഹിതകരമെങ്കിൽ, ഇസ്രായേൽ വംശത്തെങ്ങുമുള്ള നമ്മുടെ സഹോദരന്മാരെയും മേച്ചിൽപ്പുറങ്ങളോട് കൂടിയ നഗരങ്ങളിൽ പാർക്കുന്ന പുരോഹിതന്മാരെയും ആളയച്ചു വരുത്താം. നമ്മുടെ ദൈവത്തിന്റെ പേടകം വീണ്ടും നമുക്ക് നമ്മുടെ അടുക്കൽ കൊണ്ടുവരാം. സാവൂളിന്റെ കാലത്ത് നാം അതിനെ അവഗണിച്ചു കളഞ്ഞു.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ ചെയ്യാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ പേടകം കിരിയാത്തിയേറാമിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ഈജിപ്തിലെ ഷീഹോർ മുതൽ ഹമാത്തിലേക്കുള്ള വഴിവരെയുള്ള ഇസ്രായേല്യരെ ദാവീദ് വിളിച്ചുകൂട്ടി. കെരൂബുകളുടെ മധ്യേ വസിക്കുന്ന കർത്താവിൻ്റെ നാമം ധരിക്കുന്ന പേടകം കൊണ്ടുവരുന്നതിന് ദാവീദും ഇസ്രായേല്യരും യൂദായിലെ കിരിയാത്ത് യേറാമിൽ ബാലായിൽ ചെന്നു. അവർ ദൈവത്തിന്റെ പേടകം അബിനാദാബിന്റെ വീട്ടിൽ നിന്ന് എടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി. ഉസായും അഹിയോവും വണ്ടി തെളിച്ചു. ദാവീദും എല്ലാ ഇസ്രായേല്യരും കിന്നരം, വീണ, തപ്പ്, കൈത്താളം, കാഹളം എന്നിവ ഉപയോഗിച്ച് സർവശക്തിയോടും കൂടെ ദൈവസന്നിധിയിൽ ആർത്തുപാടി.
അവർ കീദോൻ കളത്തിലെത്തിയപ്പോൾ കാളയുടെ കാലിടറി. പേടകം താങ്ങാൻ ഉസ്സ കൈനീട്ടി. കർത്താവിൻ്റെ കോപം അവനെതിരെ ജ്വലിച്ചു. പേടകത്തെ സ്പർശിച്ചതിനാൽ അവിടുന്ന് അവനെ വധിച്ചു. അവിടെ ദൈവത്തിൻ്റെ മുൻപിൽ അവൻ മരിച്ചു വീണു. ഉസായെ കർത്താവ് ശിക്ഷിച്ചതിനാൽ ദാവീദ് കുപിതനായി. ആ സ്ഥലം പേരസ് ഉസ എന്ന് അറിയപ്പെടുന്നു. അന്ന് ദാവീദിന് ദൈവത്തോട് ഭയം തോന്നി. അവൻ പറഞ്ഞു,
ദൈവത്തിന്റെ പേടകം എന്റെ അടുക്കൽ കൊണ്ടുവരാൻ എനിക്കെങ്ങനെ കഴിയും?
അതുകൊണ്ട് പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്നില്ല. അത് ഹിത്യനായ ഓബദേദോമിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ദൈവത്തിന്റെ പേടകം 3 മാസം അവിടെയായിരുന്നു. കർത്താവ് ഓബദേദോമിന്റെ കുടുംബത്തെയും അവനുണ്ടായിരുന്ന സകലതിനെയും അനുഗ്രഹിച്ചു.
കുരിശിൽ നിന്നുയർന്ന രണ്ട് സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് 31-ാം സങ്കീർത്തനം. ജീവിതക്ലേശങ്ങൾക്ക് നടുവിലും കർത്താവിലുള്ള അഭയപ്രഖ്യാപനം നടത്തുന്ന സങ്കീർത്തകനെ അനുകരിക്കാൻ നമുക്കാവട്ടെ. അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്നെന്നെ രക്ഷിച്ചു, അവിടുന്നെന്നെ രക്ഷിച്ചു. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്നെന്നെ രക്ഷിച്ചു, അവിടുന്നെന്നെ രക്ഷിച്ചു.
കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്നെൻ്റെ അഭയശിലയും എനിക്കു രക്ഷ നൽകുന്ന ശക്തിദുർഗവുമായിരിക്കണമേ. അവിടുന്നെനിക്കു പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്കു വഴികാട്ടി ആയിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണെൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്നെന്നെ രക്ഷിച്ചു, അവിടുന്നെന്നെ രക്ഷിച്ചു. വ്യർത്ഥവിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്നു വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിലാശ്രയിക്കുന്നു.
അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്നെൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങു ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിലങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നു പോകുന്നു. ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു. എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു. ശത്രുക്കൾക്കു ഞാൻ പരിഹാസപാത്രമായി, അയൽക്കാർക്കു ഞാൻ ഭീകരസത്വമാണ്. പരിചയക്കാർ എന്നെ കണ്ടു നടുങ്ങുന്നു. തെരുവിലെന്നെ കാണുന്നവർ ഓടിയകലുന്നു. മൃതനെപ്പോലെ ഞാൻ വിസ്മൃതനായിരിക്കുന്നു. ഞാനുടഞ്ഞു ചിതറിയ പാത്രം പോലെയായിത്തീർന്നു. പലരും മന്ത്രിക്കുന്നതു ഞാൻ കേൾക്കുന്നു. ചുറ്റും ഭീഷണി തന്നെ. എനിക്കെതിരെ അവർ ഒന്നു ചേർന്നു ഗൂഢാലോചന നടത്തുന്നു. എൻ്റെ ജീവൻ അപഹരിക്കാനവർ ആലോചിക്കുന്നു.
കർത്താവേ, ഞാനങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങാണെൻ്റെ ദൈവമെന്നു ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്. ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ദൃഷ്ടി ഈ ദാസന്റെ മേൽ പതിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവേ, ഞാനങ്ങയെ വിളിച്ച് അപേക്ഷിക്കുന്നു. ഞാൻ ലജ്ജിതനാകാൻ ഇടയാക്കരുതേ. ദുഷ്ടരെ ലജ്ജിതരാക്കണമേ. അവർ മൂകരായി പാതാളത്തിൽ പതിക്കട്ടെ. അസത്യം പറയുന്ന അധരങ്ങൾ മൂകമാകട്ടെ. അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്നു രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങളേൽക്കാതെ അങ്ങയുടെ കൂടാരത്തിലവരെ മറച്ചുവെച്ചു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിലെന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് വിസ്മയകരമാം വിധം എന്നോടു കാരുണ്യം കാണിച്ചു.
അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്നു ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിനു യാചിച്ചപ്പോൾ അവിടുന്നെൻ്റെ അപേക്ഷ കേട്ടു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അവിടുന്നു വിശ്വസ്തരെ പരിപാലിക്കുന്നു, അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ.